കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം അത് നല്ല കൗതുകത്തിലാണ്. ചെറിയൊരു മിടുക്കനൊരു ഉണ്ണി കുഞ്ഞിക്കാലുമലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിക്കുമ്പേൻ്റെ മുകളിലതാ കിങ്ങിണി ചാർത്തിയിട്ടുണ്ട്. ആ കുഞ്ഞിക്കൊമ്പങ്ങനെ വെണ്ണ, പാല്, ത്രിമധുരം, പാൽപ്പായസം, പാലട, എലിശ്ശേരി, വറുത്തുപ്പേരി, പാൽപ്പായസം അങ്ങനെ എല്ലാം കഴിച്ച് ആ കുഞ്ഞിക്കൊമ്പ് ചെറുതായിട്ട് വീർത്തിട്ടുണ്ട്. ആ കുഞ്ഞിക്കൊമ്പേൻ്റെ മുകളിൽ ആ കിങ്ങിണി ഇങ്ങനെ കിടക്കണം. നല്ല കൗതുകമുണ്ട് കാണാൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, പിന്നെ ഒരു പതക്കം, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ, തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുക്കൻ ഉണ്ണി, ചെറിയൊരു ഉണ്ണി കേട്ടോ, നല്ല കൗതുകമുണ്ട് കാണാൻ. വലത്തെ കയ്യിലൊരു വെണ്ണൂർല പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. കണ്ണൻ നല്ല സന്തോഷത്തിലാ. വെണ്ണൂറിലും ഓടക്കുഴലും കയ്യിൽ പിടിച്ച് നല്ല സന്തോഷമായിട്ടാണ് നിൽക്കണത്. രണ്ട് ചെവിയിൽ ഗോപീതിലകങ്ങൾ, നെറ്റീമിലൊരു ഗോപീതിലകം, നല്ല മന്ദഹാസം. ആ മന്ദഹാസം എന്ന് കണ്ടാൽ തന്നെ നമ്മൾ നല്ല സന്തോഷമാവും നമുക്ക്, അത്ര രസമായിട്ടുള്ള മന്ദഹാസം. പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിൻ്റെ മുകളത് ആ വെളുത്ത പൂവും തെച്ചിപ്പൂവും കുറച്ച് വെളുത്ത പൂവും തുളസിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇടകല നല്ല ഭംഗിയുള്ളൊരു തിരുമുടിമാല. അതിൻ്റെ മുകളിൽ വെളുത്ത പൂവ് മാത്രമായിട്ടൊരു തിരുമുടിമാല. അങ്ങനെ വെളുത്ത പൂവ് തെച്ചിപ്പൂ ഉണ്ട് കേട്ടോ അതിന് മുകളിൽ. അത് രണ്ടങ്ങനെ രണ്ട് തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണത്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, ഒരു വനമാല, തെച്ചിപ്പൂക്കൾ ധാരാളമായിട്ട് ഇടയിൽ തുളസിപ്പൂവായിട്ട് നല്ല ഭംഗിയുള്ളൊരു വനമാലയും ചാർത്തിയിട്ടുണ്ട്. ആ തിരുമുടിമാലകൾ രണ്ടെണ്ണം ഒരു ഉണ്ടമാലയായിട്ട് ചാർത്തിയിട്ട് നല്ല ഭംഗിയായിട്ടൊരു ഉണ്ണി കാണാൻ. പിന്നെ നടുവിലിങ്ങനെ നിൽക്കുക, വെണ്ണൂറിലെയും മുടക്കോളും പിടിച്ച് നല്ല സന്തോഷമായിട്ടാണ് നിൽക്കണത്. ഭക്തന്മാരെയൊക്കെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നിൽക്കണത്. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. എല്ലാ രണ്ട് മൂന്നെണ്ണം എങ്ങനെയാ വെച്ചാൽ തെച്ചിപ്പൂവും തുളസിപ്പൂവും ഇങ്ങനെ വനമാല പോലെ നല്ല ഭംഗിയുള്ള നാലഞ്ചുണ്ടമാലകൾ, രണ്ട് ഉണ്ടമാലകൾ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂവ് മാത്രമായിട്ടും അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷം. ചെറിയൊരു ഉണ്ണിക്കണ്ണൻ ആ കുഞ്ഞിപ്പൊക്കുമ്മയൊക്കെ വെറുത്ത് ആ കിങ്ങിണി അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല കൗതുക. ആ വെണ്ണൂറിലെയും മോടക്കോഴിലും പിടിച്ച് നല്ല സന്തോഷത്തോടു കൂടി ഭക്തന്മാരെ നോക്കി നിൽക്കുക, അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട്. ഇതിൽ പരം നമുക്ക് എന്താ വേണ്ടത്? ആ കണ്ണൻ്റെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം നോക്കുക, എന്തൊരു കൗതുകം അറിയോ കാണാൻ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 98 ശ്ലോകം 11 മലയാള വിവർത്തനം. പന്ത്രണ്ടാരങ്ങളോടും ത്രിശതമ മറുപതും പർവജാലങ്ങളോടും ക്രൂരവേഗാൽ കറങ്ങും തരയൊരു തടവില്ലാതെ മുന്നോട്ടു നീക്കും ചക്രം നിൻ കാലരൂപം വ്യഥയരുളരുതേ നീ ലേഖാവലംബം തൃപ്പാദം താൻ ദയാബ്ധേ പവനപുരപതേ സർവരോഗാർത്തിഹാരിൻ. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കുഞ്ഞീഷ്ണന്റെ മുഖത്തേക്ക് നോക്കി ആ കുഞ്ഞി തൃപ്പാദങ്ങൾ രണ്ടും മുറുകെ പിടിച്ച് വീണങ്ങട് നമസ്കരിക്കാം. ആ പുഞ്ചിരി തൂക്കണ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ജപിക്കല്ലേ നാമം നമുക്ക്, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.